കാനഡയിൽ വേനൽക്കാലമായിരിക്കുന്നു. നല്ല കാലാവസ്ഥ. ഈ കാലാവസ്ഥയിൽ വളരെയധികം എൻജോയ് ചെയ്യുന്ന സമയമാണ് ഇവിടെയുള്ള ആളുകൾ. പ്രധാനപ്പെട്ടത് വെജിറ്റബിൾ പച്ചക്കറി കൃഷി. പച്ചക്കറി കൃഷികളെല്ലാം നട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. പാവലും പടവലും എല്ലാം മുകളിൽ കയറി, ടൊമാറ്റോനെല്ലാം കായായി പഴുക്കാൻ തുടങ്ങി, മുളകുകൾ ധാരാളമായി, സുക്കിനി ഉണ്ടായി, ചീര, അങ്ങനെ എല്ലാ വിഭവങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷമായ ഒരു സമ്മറിനെ വരവേൽക്കാൻ വേണ്ടി. അപ്പോൾ ഈ വേനൽക്കാലം അല്ലെ സമ്മർ കാലത്തെ സന്തോഷം, വിശ്രമ ജീവിതം കഴിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് പച്ചക്കറി കൃഷിയും തോട്ടവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് സന്തോഷമുളവാക്കുന്നൊരു കാര്യം, ഇത് കളികളുടെ കാലമാണ്. സോക്കർ കളി, യൂറോപ്യൻ കപ്പ്, പിന്നെ കോപ്പ അമേരിക്ക, അമേരിക്കൻ ലീഗിൻ്റെ കളി. അപ്പോൾ അതിൻ്റെ ഇന്ന് ഒരു മത്സരം നടക്കുന്നുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ കപ്പിന് വേണ്ടിയുള്ള മത്സരമാണ് ഇന്ന് കാനഡയും ഉറുഗ്വേയും കൂടെ നടക്കുന്നത്. അത് കാണാൻ കാനഡയിലുള്ളവരെല്ലാം കാത്തിരിക്കുകയാണ്. കാനഡ കഴിഞ്ഞ പ്രാവശ്യം അർജൻറ്റീനയുമായി നല്ല കളി കാഴ്ചവെച്ചു. നല്ല ഉഗ്രൻ കളി, നല്ല പടപട പടപടാ എന്നുള്ള കളി. മെസ്സി പോലും ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോയി കാണും കാനഡക്കാർക്ക് ഇത്ര ഗംഭീര ടീം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ കാനഡയിലെ കളിക്കാരെല്ലാം വളരെ നല്ല നിലവാരത്തിലേക്ക് ഉയർന്നു. അപ്പോൾ പുതിയൊരു കോച്ചാണ്. അടുത്തതായിട്ട് ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ലോകകപ്പ് ഇവിടെ അമേരിക്കയിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നാന്ദി എന്നോണം ഒക്കെ ഗംഭീരമായ ടീമെല്ലാം വളർന്നു വരുന്നു. അതെല്ലാം വളരെ നല്ല കാര്യം തന്നെ. യൂറോപ്പ കപ്പിൻ്റെ ഫൈനലിലേക്ക് വരുന്നു. കളികളെല്ലാം കഴിഞ്ഞ് മഹാ കളിക്കാരെല്ലാം തോറ്റു പിന്മാറി. സ്പെയിൻ മഹാകളിക്കാരാണ്. സ്പെയിനും ഇംഗ്ലണ്ടുമാണ്. ഇംഗ്ലണ്ട് എല്ലാ പ്രാവശ്യവും ഫൈനൽ വരെ വരും. ഇതുവരെ അവർക്കൊരു ഫൈനൽ വിജയിയാകാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുറി കാണാൻ അവർക്കങ്ങനെ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനിയുള്ള യൂറോപ്പ് കപ്പ് ഞായറാഴ്ചയാണ്. അങ്ങനെ രണ്ട് കളികളും നടക്കുന്നു. അതിനെപ്പറ്റി ഒരു ചെറിയ പ്രവചനമൊക്കെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഏതായാലും അമേരിക്കൻ കപ്പ്, കോപ്പ അമേരിക്കയിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് അർജൻറ്റീനയും കൊളംബിയയും കൂടിയാണ്. കൊളംബിയ ഉഗ്രൻ ടീമാണ്. നല്ല ഗംഭീര കളിയാണ് കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചവെച്ചത്. അവർ ഒരാൾ ചുമന്ന കാർഡ് കൊടുത്ത് പുറത്തായിട്ട് പോലും അവർ മത്സരിച്ച് ജീവൻ മരണ പോരാട്ടത്തിലൂടെ ഒരു ഗോളെടുത്ത് പ്രഗത്ഭരായ ഉറുഗ്വയെ തോൽപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കളി അർജൻറ്റീനയുമാണ്. അർജൻറ്റീനയിൽ മെസ്സിയെയും പിന്നെ അൽവേറാസിനെയും പിന്നെ മറിയയെയും ഒക്കെ, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, കുഴപ്പമില്ല, ഒരു കനം കുറഞ്ഞ ഒരു പുള്ളിയാണ്, ഗംഭീര കളിക്കാരനാണ്. അവരെയൊക്കെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ കൊളംബിയ ജയിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അർജൻറ്റീനയ്ക്കാണ് ഇപ്പോഴും മുൻതൂക്കം മനുഷ്യർ കൊടുക്കുന്നതെങ്കിലും. ഈ യൂറോപ്പ് കപ്പിനെ പറ്റി പറഞ്ഞാൽ സ്പെയിൻ്റെ കളി അപാരമായിരിക്കും. അതിനകത്ത് ഒരു 16 വയസ്സുള്ളൊരു കൊച്ചൻ വരുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. എന്നാലും അവന് യമാലിൻ്റെ അത്ഭുതകരമായ കളിയാണ് അതിനകത്തിന് നടക്കാൻ പോകുന്നത്. പിന്നെ അതിനകത്ത് വളരെ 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 വിദഗ്ധരായ, വളരെ ജിംനാസ്റ്റിക്, ഒരാൾ പൊക്കത്തിലല്ല അതിന് മേലെ ഉയർന്നു ചാടി പിരിഞ്ഞ് ഗോളടിക്കാൻ ശേഷിയുള്ള കളിക്കാരേറെയുണ്ട്. അപ്പോൾ തീർച്ചയായും ആ വിജയം സ്പെയിൻ ആയിരിക്കുമെന്ന് തന്നെ ഞാൻ കണക്ക് കൂട്ടുകയാണ്. കാരണം അങ്ങനെയാണ് അതിൻ്റെ കളിയുടെ നിലവാരമൊക്കെ വരുന്നത്. ഇംഗ്ലണ്ട് ജയിച്ചാൽ അത് വേറൊരു ചരിത്രമായിരിക്കും ഫൈനൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു കളി വിശേഷങ്ങൾ. പിന്നെ കൃഷി വിശേഷങ്ങൾ. ഈ സമ്മർ എല്ലാവരും സുന്ദരമായിട്ട് കൊണ്ടാടട്ടെ. വളരെ മിതമായ കാലാവസ്ഥയാണ്. അല്പം ആദ്യം അല്പം തണുപ്പ് കാലമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മാറി മാറി വന്നിട്ട് ഇപ്പോൾ വളരെ മൈൽഡായിട്ടുള്ളൊരു കാലാവസ്ഥ, 20-നും 30-നും ഇടയ്ക്കുള്ള നല്ല സുന്ദരമായ മന്ദമാരുതൻ ഒഴുകുന്നു. അപ്പോൾ അങ്ങനെ പുറത്തിരുന്ന് ബാർബിക്യൂ ഒക്കെ ചെയ്യാനൊക്കെ പറ്റിയ കാലാവസ്ഥയാണ്. എല്ലാവർക്കും സമ്മറിൻ്റെ അഭിവാദ്യങ്ങൾ. എല്ലാവരും സമ്മർ ആഘോഷിക്കൂ, കളി കാണൂ. നന്ദി.